ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വലിയ സെറ്റും കാര്യങ്ങളൊന്നും അല്ല, ഇന്ന് ചെറിയൊരു radio USB എടുക്കുന്നത്. അപ്പോൾ അതിൽ ഇൻബിൾട്ട് ആയിട്ട് ബാറ്ററി ഉണ്ട് ഇതിന്റെ ഉള്ളിൽ ഓൾറെഡി. അതുപോലെ USB ചാർജിങ്ങിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ പിന്നും കാര്യങ്ങളൊക്കെ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. ചാർജിങ്ങിന്റെ പിന്നൊക്കെ കംപ്ലൈന്റ് ആണ്. പിന്നെ അതേപോലെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കംപ്ലൈന്റ് ആണോ വലിയ കംപ്ലൈന്റ് ആണോ നമുക്ക് പറയാൻ പറ്റില്ല. എന്താ കാരണം ഇത് അയച്ചാലിനെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഓണാക്കി സൗണ്ട് വളരെ കുറവാണ്. ശേ എന്നുള്ളൊരു ചെറിയൊരു സൗണ്ടാണ് ഇതിന്ന് വരുന്നത്. വേറെ ട്യൂൺ ചെയ്താലോ ഒന്നും യാതൊരു ഇതുമില്ല. അപ്പൊ ചെറിയതായിട്ടൊരു സൗണ്ട് മാത്രമേ ഇതിൽ നിന്ന് വരുന്നുള്ളൂ. അപ്പൊ നമുക്കിത് അയച്ചു നോക്കി കേൾക്കാം എന്താണ് കംപ്ലൈന്റ് എന്നുള്ളത്. അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൺ അടിക്കുക. അപ്പൊ പിന്നെ കണ്ണിനെ പണി കിട്ടിയിരിക്കണേ, വെൽഡിങ്ങും പിസറൊക്കെ അടിച്ചിട്ട് ആകെ കണ്ണാകെ മെനക്കെടായി. വെൽഡിങ്ങിന്റെ പരിപാടി ഉണ്ട് നമുക്ക്. ഇലക്ട്രിക് വെൽഡിങ്ങിന്റെ വീഡിയോ എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വെൽഡിങ്ങിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ നമ്മൾ വെൽഡിംഗ് മെഷീന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്യുന്നതാണ്. അസംബ്ലിംഗ് അല്ല, സർവീസിങ് വീഡിയോകൾ, കംപ്ലൈന്റുകൾ ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്യണതാണ് വെൽഡിംഗ് മെഷീന്റെ ഓരോ കംപ്ലൈന്റുകളും കാര്യങ്ങളും പാർട്സിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് റേഡിയോ. അപ്പോൾ റേഡിയോയുടെ നമ്മൾ പവർ ഓണാണ്, ഓൾറെഡി സ്വിച്ച് ഓണാണ്. പക്ഷെ സൗണ്ട് തീരില്ല. ഇതിനെ ബാറ്ററി സെപ്പറേറ്റ് ബാറ്ററി ഇടാനുള്ള ഒരു സെറ്റപ്പും ഇതിന്റെ ബാക്കിലുണ്ട്. അതല്ലാഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിലൊരു ബാറ്ററി ഉണ്ട്. അപ്പൊ നമുക്കിത് അയച്ചു നോക്കി നോക്കാം ഇതിന്റെ കംപ്ലൈന്റ് എന്താണെന്നുള്ളത്. നമ്മളിപ്പോ വലിയ ആംപ്ലിഫയറുകൾ മാത്രമല്ല, എന്ത് സാധനം നമുക്ക് റെഡിയാക്കണം. അതാണ് ഒരു ടെക്നീഷ്യന്റെ ഒരു ഇത്. ടെക്നീഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇലക്ട്രോണിക്സ് വലിയ സംഭവമായിട്ട് പറയല്ല, നമ്മളിപ്പോ ഇതിനെ പറ്റി വലിയ സംഭവമല്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം ചെല്ലും തോറും ഓരോ സാധനങ്ങൾ മാറി മാറി വരുന്നതാണ്. ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആയാലും വണ്ടികളാണെങ്കിലും എല്ലാ കാര്യങ്ങളും മെക്കാനിക്കൽ പരമായിട്ടും അതുപോലെ ഇലക്ട്രോണിക്സ് പരമായിട്ടും ഇലക്ട്രിക്കൽ പരമായിട്ടും ഓരോ ടെക്നോളജികൾ ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് കോലം മാറണം. എന്നാലാണ് നമുക്ക് ഓരോ വർക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് എന്താണ് കംപ്ലൈന്റ് എന്നുള്ളത് നോക്കാം. ഈ സാധനം ഓൾറെഡി ഓണായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ഓൾറെഡി ഒരു ബാറ്ററി ഉണ്ട്, ഇതിന്റെ ഉള്ളിൽ ഒരു ചാർജബിൾ ബാറ്ററി ഉണ്ട്. അപ്പൊ നമ്മളിതിന്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു ബോർഡാണ് ഇതിന്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ ഇതിലൊരു ബാറ്ററി ഉണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്നതും ഒരു ബാറ്ററിയാണ്, ചാർജബിൾ ബാറ്ററിയാണ് ഈ കാണുന്നത്. നമ്മളെ ലിഥിയം ബാറ്ററി പോലത്തെ ചെറിയൊരു ചാർജബിൾ ബാറ്ററിയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ചാർജ് കയറാനുള്ള ഒരു സെനർ ഡയോഡും അതേപോലെ ഒരു 4007 ഡയോഡും ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. സാധനം എന്താ ഓണാണ്, ഓൾറെഡി ഓണാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ മൈക്ക് അതിന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ച് നോക്കി നോക്കാം എന്തോരം സൗണ്ട് ഉണ്ട് എന്നുള്ളത്.
അപ്പോൾ സൗണ്ട് ഇത്രയും അടുത്ത് കൊണ്ട് വെച്ചിട്ട് ഇത് എങ്ങനെയാണ് കേൾക്കാനുള്ളത്? അപ്പോൾ നമുക്കിനി ഇതിന്റെ എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ഒന്ന് എന്താണ് പ്രശ്നം എന്നുള്ളത് മൊത്തത്തിലൊന്ന് വയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും തിരിപ്പിക്കുക, അതേപോലെ അഡ്ജസ്റ്റ്മെന്റിങ് ഒന്നും ചെയ്യരുത്. അതൊക്കെ കറക്റ്റ് ട്യൂൺ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കംപ്ലീറ്റ്. ഇതിന്റെ ഗ്യാങ്ങിന്റെ മീതെയുള്ള സ്ക്രൂകൾ അതങ്ങനെയുള്ള സാധനങ്ങളൊന്നും തിരിപ്പിക്കരുത്. അതേപോലെ ഈ സാധനങ്ങൾ, അതുപോലെ അതിന്റെ കോയില്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ തൊട്ട് കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച സെറ്റപ്പിൽ നമുക്ക് പിന്നെ ഇതിന്റെ ചാനലുകളും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പൊ നമുക്ക് ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ കൺട്രോളിന്റെ ഒരു വയർ വിട്ടതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. പിന്നെ ഈ ചാർജറിന്റെ സെറ്റ് നമുക്ക് മാറ്റണം എന്തായാലും. ചാർജിങ് കംപ്ലൈന്റ് ആണ്, ആ പിന്ന് കംപ്ലൈന്റ് ആയി കാരണം അതുകൊണ്ട് മാറ്റണം. അപ്പൊ ഇതാണ് ഇതിന്റെ പ്രശ്നം മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു വയർ വിട്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആ വയർ കൊടുത്ത് നോക്കി നോക്കാം, ഇനിയിപ്പോ അതിന്റെ തന്നെ ആണോ എന്നുള്ളത്. കൺട്രോളിന്റെ മെയിൻ കണക്ഷനാണ് വിട്ടിട്ടുള്ളത്. അപ്പൊ അത് തന്നെയാണ് പ്രശ്നം ആവാനാണ് സാധ്യത. അപ്പൊ അത് ലേശം ഗ്യാപ്പ് കുറവാണ് അവിടെ. അപ്പൊ നമ്മൾ ഇതിലേക്ക് പോണ ഈ വയറ്, നമ്മൾ കൺട്രോളിലേക്ക് പോണ വയറ് നമ്മളിവിടെ ഊരിയിട്ടിട്ടുണ്ട്. അപ്പോൾ കൺട്രോളിന്റെ സെൻട്രലത്തെ വയറാണ് വിട്ടിട്ടുള്ളത്. അപ്പൊ ആ വയറ് എങ്ങനെയാണ് വിട്ടതെന്ന് അറിയില്ല നമുക്ക്. ഇനിയിപ്പോ ആരെങ്കിലും അഴിച്ചു നോക്കിയതാണോ എന്താ സംഭവം എന്ന് അറിയില്ല. അപ്പൊ നമ്മൾ ആ വയറ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ആ വയറ് നമ്മൾ അതിന്റെ കറക്റ്റ് സെൻട്രലായിട്ട് നമുക്ക് സോൾഡർ ചെയ്യാം. അത് ലേശം ടാസ്ക് പരിപാടിയാണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നീളമുള്ള വയറ്, പിന്നെ അവിടെ വേറെ വയറുകളുണ്ട്. അപ്പൊ അതിന് സോൾഡറിങ് ഞാൻ കൊണ്ടു കഴിഞ്ഞാൽ ആ ഭാഗം ഉരുകിയിട്ട് അതിന്റെ കമ്പിയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരും. അപ്പൊ അത് വരാതിരിക്കാതെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്യാം. അപ്പൊ വയറ് നമ്മൾ സോൾഡർ ചെയ്തു. നമ്മൾ റേഡിയോ നമ്മൾ ഓഫ് ആക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് പിന്നെ ഇതിൽ കുത്താം, കുത്തി നോക്കി കേൾക്കാം. അപ്പോൾ സാധനം സെറ്റായി. ഇത്രയ്ക്കുള്ളതിന്റെ പരിപാടി. അപ്പോൾ ഇതേപോലത്തെ വല്ല ചെറുവക കംപ്ലൈന്റുകളൊക്കെ ആവുക. അപ്പൊ അതൊക്കെ നോക്കി നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. പിന്നെ ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള IC കാണുന്നത്. അപ്പോൾ ഇതിലാണ് അവർ IC കൊടുന്ന് വെച്ചിട്ടുള്ളത്, ഇതിന്റെ മെയിൻ ആയിട്ടുള്ള IC. അപ്പൊ അതിൽ നിന്ന് തന്നെയാണ് അതിന്റെ ഓഡിയോ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിന് പ്രത്യേകിച്ച് വേറെ ഓഡിയോക്ക് വേറെ ICയും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഒറ്റ ICയുടെ മെയിനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പിന്നെ USB-ക്ക് ഇതാ ഈ ഭാഗത്തായിട്ട് USB board separate വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മ്യൂസിക് ഇതിൽ പ്ലേ ചെയ്ത് നോക്കി കേൾക്കാം. നമ്മളെ പെൻഡ്രൈവ് കുത്തിയിട്ട് നമുക്ക് പ്ലേ ചെയ്ത് നോക്കി കേൾക്കാം എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ റേഡിയോയിൽ എന്തോരം വർക്കിംഗ് ഉണ്ടാവും നമുക്ക് അറിയാലോ. ചിലവർക്ക് ഇപ്പോഴും റേഡിയോ കേൾക്കണ ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ട് റേഡിയോ, അതേപോലെ ഓൾഡ് മോഡൽ സെറ്റുകളിലൊക്കെ പാട്ട് കേൾക്കണത്. ചിലവർക്ക് മാത്രമാണ്, ന്യൂജൻ കുറെ ആൾക്കാർക്ക് മാത്രമാണ് അതിനോട് താല്പര്യമില്ലാത്തത്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെയാണ്. പിന്നെ ഇപ്പോഴും യമഹ, SD, Rajdoot അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോഴും ആൾക്കാർ പണി കഴിച്ച്, അതേപോലെ ജിപ്സി, ജീപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പണി കഴിച്ച് കൊണ്ടു നടക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഫാഷനും ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അപ്പൊ അതേപോലെ തന്നെ നമുക്കും പഴയ പഴയ സാധനങ്ങളോട് നമുക്ക് കൂടുതൽ താല്പര്യമുള്ള ഒരാളാണ്. പഴയ കാസറ്റ് വർക്ക് ചെയ്യുന്ന സാധനങ്ങൾ. അപ്പൊ അതുപോലെ ഒരു കാസറ്റിന്റെ സെറ്റ് നമ്മൾ കിടിലൻ സാധനം പറഞ്ഞാൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത് തന്നെ അതിന്റെ വീഡിയോ വരും. അപ്പൊ നമുക്ക് അതിന്റെ ഡയലും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അത്യാവശ്യം നല്ല പവർ ആയിട്ടുള്ളൊരു ആംപ്ലിഫയർ ആണ് നമ്മൾ അതിൽ സെറ്റ് ചെയ്യാൻ പോണത്. പിന്നെ ഇപ്പോൾ അടിപൊളി കുറെ വീഡിയോകൾ കുറെ വരാനുണ്ട്. നമുക്കിപ്പോ കണ്ണിനെ പണി കിട്ടിയ കാരണം കുറച്ച് ദിവസമായിട്ട് കണ്ണിനെ പണി കിട്ടി പിസർ അടിച്ചാണ് കണ്ണില് പിസർ കയറിയിരുന്നു. അപ്പൊ അത് എടുത്ത് കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇപ്പൊ വീണ്ടും നമ്മൾ ഗെയിമുകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിന്റെ ഈ ചാർജറിന്റെ സെക്ഷൻ നമുക്ക് ഊരിയിട്ട് ഈ പിന്ന് നമുക്ക് എന്തായാലും മാറ്റണം. ഈ കാണുന്നതാണ് പിന്ന്. അപ്പൊ അത് നമുക്ക് മാറ്റണം. അപ്പൊ അത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പൊ അത്രയ്ക്കുള്ള ഇതിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മള് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. പിന്നെ അതേപോലെ ഈ ഐസിയും കാര്യങ്ങളൊക്കെ മാറ്റുക കുറച്ച് ടാസ്ക് പരിപാടിയാണ്. അപ്പൊ അതിന്റെ കാലുകളൊക്കെ അത്രയും അടുത്തടുത്ത ഉണ്ടാവുക കാലുകളൊക്കെ. അപ്പൊ നമ്മൾ സോൾഡർ ചെയ്യുമ്പോൾ തന്നെ നോക്കി സോൾഡർ ചെയ്തില്ലെങ്കിൽ ഷോർട്ട് ആവും. അപ്പോൾ ഷോർട്ട് ആയി കഴിഞ്ഞാൽ ഐസി പോവും. അപ്പൊ അതിലേക്ക് സപ്ലൈയും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് വരില്ല. അപ്പൊ അതൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു രീതിയിൽ അറിയാവുന്നവര് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറുവക കാര്യങ്ങളൊക്കെ നമ്മൾ എവിടുന്നാണോ വയറ് വിട്ടിട്ടുള്ളത്, വയറ് വിട്ട് കിടക്കണ വയറുകൾ നമ്മൾ അവിടെ ഇവിടെയൊന്നും കൊണ്ടുപോയിട്ട് മുട്ടിച്ച് നോക്കാതെ ഏകദേശം ഏത് ഭാഗത്തു നിന്നാണ് വിട്ടിട്ടുള്ളതെന്ന് നമ്മൾ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കുക. ഫുള്ളായിട്ടൊന്ന് നോക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇത് ഏത് ഭാഗത്തു നിന്നാണ് വയറ് വിട്ടിട്ടുള്ളതെന്ന്. അപ്പൊ ആ വയറ് അതേ സ്പോട്ടിൽ തന്നെ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം ക്ലിയർ ആവും. ഇതേപോലെയൊക്കെ ചെറുവക ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡൽഹി മേഡ് അതേപോലെ പല സ്ഥലങ്ങളിലും ഈ കുടിൽ വ്യവസായം പോലെ അസംബിൾ ചെയ്ത് വരണതാണ്. അപ്പൊ സോൾഡറിങ് ഒന്നും പക്ക ക്ലിയർ ആവില്ല. അതൊക്കെ കണ്ടില്ലേ, കറക്റ്റ് ലെഡ് മെൽറ്റ് ആവാണ്ടുള്ള സോൾഡറിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മളത് കുറ്റം പറയണല്ല. അതിപ്പോ ഈ വിലയ്ക്കൊക്കെ നമ്മൾ ചെറിയൊരു വിലയ്ക്കൊരു സാധനം മേടിക്കുമ്പോൾ അപ്പൊ അതിൻ്റെതായ ക്വാളിറ്റികൾ ആ സാധനത്തിന് ഉണ്ടാവുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അത് കണ്ടില്ലേ, ഇത് നമ്മളെ കയ്യിൽ പോകുന്നു വയറും കാര്യങ്ങളൊക്കെ അതേപോലെ അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും. നമ്മൾ ഇന്ന സാധനത്തിന്റെ സാധനം കംപ്ലൈന്റ്, ഇന്ന സാധനം നല്ലതെന്നൊന്നും ഒരിക്കലും ഇതുവരെ പറയാറില്ല. അപ്പൊ അത് ഈ വിലയ്ക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അതേപോലത്തെ ഒരു ക്വാളിറ്റിയിലാണ് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ചെറിയൊരു വിലയുടെ സാധനം 2 ദിവസം 3 ദിവസം ഇരുന്ന് പണിതിട്ട് ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല. അത് എങ്ങനെ ഒരിക്കലും മുതലാവില്ല. അപ്പൊ അതാണ് കാര്യം. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ സാധനങ്ങൾ മാറ്റി ചാർജ് കയറണ്ടോന്ന് കറക്റ്റായിട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ വർക്ക് കഴിഞ്ഞു. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നുള്ളൊരു കാര്യമുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത്. അപ്പൊ അത് നമുക്ക് ആ പിന്ന് മാറ്റാം. നമ്മളതിൽ ഓൾറെഡി പിന്നുണ്ട് അതിന്റെ. അപ്പൊ ഇതാണ് പിന്നെ. അപ്പൊ ഈ പിന്നിനെ പറയാൻ മാത്രം വിലയും കാര്യങ്ങളൊന്നും ഇല്ല. 10 രൂപയുടെ അടുത്ത് 8 രൂപ 10 രൂപയൊക്കെയാണ് ഈ സാധനത്തിന് വില വരുന്നത്. അപ്പോൾ നമ്മൾ ഇൻബിൾട്ടായിട്ട് ബോർഡിൽ ഫിക്സ് ചെയ്തിട്ട് വരുന്ന സാധനമാണെങ്കിൽ പൊട്ടിപ്പോയാലും നമുക്ക് ഇതേപോലത്തെ ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ചാർജിങ് കാര്യങ്ങളൊക്കെ ശരിയാക്കാം. നമ്മളത് ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കത് ചാർജിങ് കറക്റ്റ് അല്ലാന്ന് വെച്ചാൽ നമ്മളത് തൂക്കി കളയേണ്ട കാര്യമില്ല. അതിലൊരു 10 രൂപയുടെ ഒരു പിന്ന് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു നമ്മള്. അപ്പൊ ഇത് നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാം. അപ്പൊ അതിൽ പോസിറ്റീവ് നീളം കൂടിയ വയറും കമ്പി അതേപോലെ നെഗറ്റീവ് ഇതാവാനാണ് സാധ്യത. അങ്ങനെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് തന്നെ കൊടുക്കാം.
അപ്പോൾ ചാർജിങ്ങിന്റെ പിന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. ചാർജിങ്ങിന്റെ പിന്നെ നമ്മൾ കറക്റ്റായിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളിതിൽ മൊബൈലിന്റെ ചാർജർ ഉപയോഗിച്ചിട്ട് നമ്മളിതിൽ കണക്ട് ചെയ്യുമ്പോൾ സാധനം ഓക്കെയാണ്. ചാർജറിന്റെ ലൈറ്റ് കത്തി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള സിമ്പിൾ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുണ്ടാവുള്ളൂ ഒരുവിധം സാധനങ്ങളിലൊക്കെ. പിന്നെ വലിയ വലിയ കംപ്ലൈന്റുകൾ നമുക്ക് അങ്ങനെ ആരെങ്കിലും കംപ്ലൈന്റുകൾ മെസ്സേജ് ചെയ്ത് കമൻറ്റ് ചെയ്യുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ട് ആംപ്ലിഫയർ ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ എല്ലാം അറിയാവുന്ന ഞാൻ പറയില്ല ഒരിക്കലും. പക്ഷെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ എന്തായാലും പറഞ്ഞു തരുന്നതായിരിക്കും. അല്ലാതെ അത് വീഡിയോ രൂപത്തിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് റേഡിയോ എന്നല്ല ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾ വലിയ വലിയ ഈ കമ്പനി സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ ലേശം പാടാവുക. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അതിൽ വരുന്ന ഒരുവിധം സാധനങ്ങളൊക്കെ SMD കമ്പോണൻസുകളാവുക. അപ്പോൾ അതങ്ങനെ SMD കമ്പോണൻസുകളാവുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സർവീസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുക. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സോൾവ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഒന്നും എളുപ്പമാവില്ല നമുക്ക്. അപ്പോൾ അത് കാരണം അങ്ങനത്തെ സാധനങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക, അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരുവിധം ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ റേഡിയോ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മീതെ വയറും കാര്യങ്ങളൊന്നും വിട്ടു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കുറച്ച് പശ നമ്മളെ ഫെവി ബോണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കവറ് ഇതേപോലെ അടയ്ക്കുക. ഇതിൻ്റെ ഉള്ളിൽ വേറെ സ്ക്രൂവും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്താൻ. എന്താ കാരണം അങ്ങനെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ച് ബോർഡിൽ ഷോർട്ടാവാനും ബോർഡ് പോവാനൊക്കെ കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ സ്ക്രൂകളും കാര്യങ്ങളൊക്കെ ഇതാണ്. നമ്മളത് ഊരണം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെ സ്ക്രൂ കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരുവിധം എല്ലാ വർക്കും കഴിഞ്ഞു. അപ്പോൾ സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് USB കുത്തിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മളത് ആദ്യക്ക് നോക്കിയ പോലെ അല്ല ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ തീരെ സൗണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിലിപ്പോൾ ഒന്ന് നമുക്ക് ചാർജർ വഴി ഉപയോഗിക്കാം. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു ഇൻബിൾട്ടായിട്ടൊരു ബാറ്ററി ഉണ്ട്. പിന്നെ മൂന്നാമത്തെ നമുക്ക് സെപ്പറേറ്റ് ബാറ്ററി ഇതിൽ ഉപയോഗിക്കാം. അതൊരു 3 കട്ട ബാറ്ററി, ഇതേപോലത്തെ വലിയ ബാറ്ററി നമുക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് സാധനമാണ് വരുന്നത്. പിന്നെ ബാക്കി 2 സ്ക്രൂ വരുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതാണ് നമ്മൾ ഈ ബാറ്ററി ഊരാൻ കാരണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ നമുക്ക് ഇനി ഇത് ചെക്ക് ചെയ്തിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ് കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. ഈ മാഗ്നറ്റ് ഇവിടെ സ്പീക്കർ ഈ സൈഡിലിരിക്കണ കാരണമാണ് ഈ സ്ക്രൂ ആ സൈഡിലേക്ക് പിടിക്കണത്, അല്ലാതെ വേറെ ഒന്നല്ല. കണ്ടില്ലേ? അപ്പോൾ നമുക്കത് കറക്റ്റ് ആ ഹോളിലിടുക.
അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതേപോലെ സിമ്പിളല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും സിമ്പിളാണെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. അപ്പോൾ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. അതിനിപ്പോൾ പ്രത്യേകിച്ച് ഒരാളെയും സഹായം വേണ്ട. പിന്നെ നമ്മൾ കറണ്ടിൽ കുത്തിയിട്ട് വർക്ക് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. മെയിനായിട്ട് AC voltage വരുന്ന ഭാഗത്ത് നമ്മൾ കയ്യും കാര്യങ്ങളൊന്നും ടച്ച് ചെയ്യാണ്ട് നല്ല രീതിയിൽ ഓഫ് ചെയ്തിട്ട് തന്നെ ഉപയോഗിക്കാൻ ചെയ്യാൻ നോക്കുക. എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ബാറ്ററി ഉണ്ട്, പോരാഞ്ഞിട്ട് ഇത് അത് രണ്ടാമത് വർക്ക് ചെയ്യാണ്ടായപ്പോൾ മേടിച്ചിട്ടതാണ് ഈ ബാറ്ററി. ബാറ്ററിയുടെ പ്രശ്നമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാറ്ററിയുടെ പ്രശ്നമല്ലായിരുന്നു. ഇപ്പം നേരത്തെ കണ്ട പോലെ ഒരു വയർ വിട്ടിട്ട് കിടന്നിരുന്ന ഒരു കണക്ഷനാണ്. അപ്പൊ ഇതിൻ്റെ കൂടെ IC പോകാനൊന്നും കാര്യങ്ങളൊന്നും സാധ്യതയില്ല. എന്താ കാരണം സ്പീക്കർ ലൈൻ ഷോർട്ട് ആവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാരണം ICയും കാര്യങ്ങളൊന്നും പോവില്ല. അപ്പൊ അത് നമ്മൾ ഇതേപോലെ നോക്കി കറക്റ്റ് കംപ്ലൈന്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നം അങ്ങോട്ട് തീർന്നു കിട്ടും. അപ്പൊ അത്രയുള്ള കാര്യം. അപ്പൊ നമുക്കിത് ഇനി ഓണാക്കുക. ഓണാണ്. അപ്പൊ നമ്മൾ USB-യിലേക്ക് മാറ്റിയിട്ടുണ്ട്.
Bluetooth mode.
അപ്പൊ ബ്ലൂടൂത്ത് ആയിട്ടുണ്ട്. ബ്ലൂടൂത്തിലാണ് കിടക്കണത്. അപ്പൊ നമുക്ക് USB കുത്തിയിട്ടൊന്ന് വർക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ സാധനം സെറ്റ് ആയിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്. നമ്മളെ USB-ത്തെ പാട്ട് അതിൽ സപ്പോർട്ട് ആവണില്ല. അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ട് വെക്കുകയാണ്.
AUX mode.
അപ്പോൾ സൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാണ്ടാന്ന് വിചാരിക്കണം. വേറെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. മ്യൂസിക് വേറെ പെൻ ഡ്രൈവ് ഉണ്ട്, പക്ഷെ അത് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയാവും. അപ്പോൾ അത് കാരണം നമ്മൾ വെക്കണില്ല. അപ്പോൾ അത് സാധനം സെറ്റായിട്ടുണ്ട്.
Bluetooth mode.
അപ്പോൾ ഇത്രയുള്ള നമുക്ക് ഈ സാധനം റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.